പൊന്മുടിയുടെ താഴ്ഭാഗത്തുള്ള വനമേഖലയിലൂടെയുള്ള ഒരു യാത്ര, നല്ല കൗതുകരമായിട്ടുള്ള വനഭംഗി ആസ്വദിച്ച് കാണാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു യാത്രയാണിത്. ഈ യാത്രയുടെ ആദ്യാവസാനം നിങ്ങൾ കൂടെ ഉണ്ടാവണം എന്ന് താല്പര്യപ്പെടുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി താല്പര്യപ്പെടുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ, ലൈക്ക് ഒക്കെ ചെയ്യുക. ഏതായാലും ഇതൊരു തോടാണ്. നല്ല കളകളാരവം മുഴക്കി ഒഴുകിയിരുന്ന ഒരു അരുവിയാണ്. ഇങ്ങനെയുള്ള ധാരാളം കാഴ്ചകൾ ഈ വനമേഖല സന്ദർശിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ വനമേഖലയെ സംബന്ധിച്ച് ഒന്ന് പരിചയപ്പെടുത്താം. ആദ്യം ഇത് പൊന്മുടിയുടെ താഴ്ഭാഗത്തുള്ള വനമേഖലയാണ്. ഇവിടെ നിന്ന് പൊന്മുടിയിലേക്ക് ഒരു 50-ലധികം കിലോമീറ്റർ ദൂരമുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന വനനിരകളിലാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന ഈ പ്രദേശങ്ങളുള്ളത്. ഏറ്റവും വ്യക്തമായി പറഞ്ഞാൽ ഇത് പാങ്ങോട് പഞ്ചായത്തിൻ്റെ ഭാഗമാണ്. മൈലമൂട് വനത്തിൻ്റെ പോർഷനിലുള്ള കാഞ്ചിനട എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്തു കൂടി ഉള്ള വനങ്ങളാണ് ഇത്. ഗ്രാമപ്രദേശം എന്ന് പറഞ്ഞാൽ ഈ വനത്തിൻ്റെ നാല് ഭാഗത്തും അല്ലെങ്കിൽ ഇതിൻ്റെ ചുറ്റും ജനനിബിഡമായിട്ടുള്ള ജനസാന്ദ്രതയേറിയിട്ടുള്ള താമസങ്ങളുള്ള വ്യക്തികൾ, സ്വകാര്യ ഭൂമിയൊക്കെയുള്ള ഒരു മേഖലയാണിത്. പ്രത്യേകിച്ച് പൊന്മുടിയുടെ താഴ്ഭാഗത്തുള്ള വന മേഖലകളിൽ ധാരാളം സെറ്റിൽമെൻറ്റ് ഏരിയകളുണ്ട്. അപ്പോൾ ഒരു പരമ്പരാഗതമായ ഒരു ആദിവാസി ജനവിഭാഗങ്ങൾ അധിവസിക്കുന്ന ഇടം കൂടിയാണ് ഈ മേഖലകൾ. അതുകൊണ്ട് തന്നെ അവരുടെ ധാരാളം അത്തരം ആരാധനാ കേന്ദ്രങ്ങളുണ്ട്. അവരുടെ ആരാധനാ കേന്ദ്രങ്ങൾ കാണാൻ വളരെ രസമാണ്. ഞാനിതിൽ കാണിക്കുന്നുണ്ട്, ഒന്ന് രണ്ട് സാമ്പിളുകൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അത് വലിയ ക്ഷേത്രമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പിന്നെ വിഗ്രഹങ്ങളോ മറ്റോ ഒന്നും വെച്ചിട്ടുള്ള വലിയ തരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങളൊന്നുമല്ല ഇവിടെ സെറ്റിൽമെൻറ്റ് ഏരിയകളിൽ കാണുന്നത്. പ്രത്യേകിച്ച് ഈ വനമേഖലയിലും കാണുന്ന ഒന്ന് രണ്ട് ഇടങ്ങളിൽ അങ്ങനെയുള്ള ചില സൂചകങ്ങളായിട്ടുള്ള അതൊരു ആരാധന കേന്ദ്രമാണോ എന്ന് ചിലപ്പോൾ തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ തന്നെ ഉള്ള സമ്പ്രദായമാണ് അവരുടെ ഇടയിൽ നിലനിൽക്കുന്നത്. അപ്പോൾ അത് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഈ പ്രദേശം സന്ദർശിക്കാനുള്ള താല്പര്യമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തരാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഗൈഡൊക്കെ ചെയ്തു തരാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമോ മറ്റോ ഒന്നുമല്ല, പക്ഷേ അത്തരമൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ചുറ്റുവട്ടങ്ങളിലൊക്കെ ഉണ്ട്. നാട്ടുകാരും അതുപോലെ തന്നെ ഇവിടെയുള്ള പൗരപ്രമുഖരുമായ ആളുകളൊക്കെ പലപ്പോഴും സർക്കാരിനോട് ആവശ്യപ്പെടുന്നുണ്ട്, ഈ മേഖലകൾ കേന്ദ്രീകരിച്ച് ഒരു ടൂറിസം പദ്ധതി, ഒരു പാക്കേജ് പ്രഖ്യാപിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. സർക്കാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളുമൊക്കെ പല ഘട്ടങ്ങളിലും അങ്ങനെ ഈ മേഖലകളെ മൊത്തമായി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ടൂറിസം പാക്കേജ് രൂപപ്പെടുത്താം എന്ന തരത്തിലേക്കുള്ള ചർച്ചകൾ പല ഘട്ടങ്ങളിലും നടക്കുന്നുണ്ട്. ജനങ്ങളോട് പല ഘട്ടങ്ങളിലും പറയുന്നുമുണ്ട്. പക്ഷെ അത് എപ്പോൾ പ്രാവർത്തികമായി വരും എന്നുള്ളത് ഒരു പ്രശ്നമാണ്. കാരണം തൊട്ട് പല പ്രദേശങ്ങളിലുമൊക്കെ ഇനിയും ഇന്ന് കാണിക്കാത്ത മറ്റു ചില ഭാഗങ്ങൾ കൂടിയുണ്ട്. പക്ഷേ ഈ വേനലായതുകൊണ്ട് ഇതിലെ ഒഴുകുന്ന കാട്ടരുവികളും മറ്റുമൊക്കെ വറ്റി വരണ്ട് ഉണങ്ങി കിടക്കുകയാണ്. ഇപ്പോൾ അത് തോടാണോ സമതലമാണോ അല്ലെങ്കിൽ പാറക്കെട്ടുകളാണോ എന്നൊന്നും അറിയാൻ കഴിയാത്ത തരത്തിലേക്കൊക്കെ മാറിക്കിടക്കുകയാണ്. കാരണം ജലത്തിൻ്റെ സാഹചര്യങ്ങളും സാധ്യതകളും ഒന്നുമില്ല. മഴയൊക്കെ പെയ്ത് നല്ലതുപോലെ മണ്ണ് കുതിർന്നാലാണ് ഇനി ഇവിടെയൊക്കെ വെള്ളത്തിൻ്റെയും അതുപോലെ തന്നെ അത്തരം സാഹചര്യങ്ങളും സാന്നിധ്യങ്ങളൊക്കെ ഉണ്ടാവാൻ കഴിയുക. അപ്പോൾ അങ്ങനെ ജലം ഒഴുകുന്ന ഒരു സന്ദർഭമുണ്ടായാൽ ഇവിടേക്ക് വലിയ തണുത്ത നല്ല കുളിർമയുള്ള ജലാശയങ്ങളും മറ്റുമൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. ഇപ്പോൾ വനത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കാനും പോകാനും അതുപോലെ തന്നെ കുറച്ചിരിക്കുവാനും നല്ല കാലാവസ്ഥ ആസ്വദിക്കാനും കഴിയുന്ന ഒരു രീതി ഉണ്ട് എന്നതിനപ്പുറം മറ്റു ചില കാഴ്ചകളിലേക്കൊന്നും നമുക്ക് പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ ഈ മേഖലയിൽ നിന്ന് ഒരു ഫോർ വീൽ ഓടിച്ചിട്ട് മറു സൈഡിലേക്ക് പോകുന്നതിന് ചില തടസ്സങ്ങൾ ചില മേഖലകളിലുണ്ട്. എന്നാൽ മറ്റു ചില മേഖലകളിലത് ഇറങ്ങാനും പോകാനും ഒക്കെ സാധിക്കുകയും ചെയ്യും. എന്നാൽ ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യമില്ല എന്നുള്ളതാണ്. ചെറിയ മുയലുകൾ, കാട്ടു പോത്തുകൾ, അതുപോലെ തന്നെ കാട്ടുപന്നികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ തെന്നിയും തെറിച്ചുമൊക്കെ കാണാൻ സാധിക്കും എന്നതിനപ്പുറം കാട്ടുപോത്തുകളുടെ സാന്നിധ്യം തന്നെ ഇല്ലാത്ത ഒരു ജനവാസ വനമേഖലയാണ് ഇത് എന്നുള്ളതാണ്. ഇത് ആദിവാസി സെറ്റിൽമെൻറ്റിൽ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരു അവരുടെ ഒരു ആരാധനാ കേന്ദ്രത്തിൻ്റെ രൂപമാണ് ഈ പച്ച ഇതുകൊണ്ട് മറച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള പാലമരങ്ങളും അതുപോലുള്ള വിളക്ക് വെക്കലും ഇങ്ങനെയൊക്കെയുള്ള ചെറിയ കർമ്മങ്ങളൊക്കെ നടത്തി അവസാനിപ്പിച്ചു പോരുന്ന ഒന്നാണ് അവരുടെ ആരാധനാ രീതിയും അവരുടെ സമ്പ്രദായവും. അത് നൂറ്റാണ്ടുകളായി പതിറ്റാണ്ടുകളായി ഇങ്ങനെ തന്നെയാണ് ഉള്ളത്. അതിനിടയിൽ കൊണ്ടുവന്നിട്ടുള്ള ഏതോ ഒരു കാലത്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരു നിലവിളക്കാണ് അവിടെ കിടക്കുന്നത്. അതിന് പോലും വലിയ പ്രാധാന്യം അവർ കൽപ്പിക്കാറില്ല. പകരം ഈ പാലമരങ്ങളിലും ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ അവരുടേതായ ചില നിവേദ്യങ്ങളോ മറ്റുമൊക്കെ നടത്തി ഏതെങ്കിലും വർഷത്തിലോ മറ്റുമൊക്കെ ചെയ്തു പോരുന്നതിനപ്പുറം ഇങ്ങനെയുള്ള ഒരു ഇടമായിട്ടാണ് അവരുടെ ആരാധനാ കേന്ദ്രം നിലനിൽക്കുന്നത്. തികച്ചും പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ഒരു ആരാധനാ രീതിയുടെ രൂപം മാത്രം നമുക്ക് കാണാൻ സാധിക്കും. അതിനപ്പുറത്ത് എടുപ്പുകളോ കെട്ടുകളോ അല്ലെങ്കിൽ വിഗ്രഹങ്ങളോ മറ്റോ ഒന്നും വെച്ചിട്ടുള്ള ഒരു ആരാധനാ രീതി ഇവരുടെ ഇടയിൽ കാണാൻ സാധിക്കുന്നില്ല. ഇത് വേറെ പല ഇടങ്ങളും നമ്മൾ സന്ദർശിക്കുമ്പോൾ പറ്റുന്നുണ്ട്. എന്നാൽ ഈ വനമേഖലയിൽ പുതിയ കാലഘട്ടത്തിൽ അമ്പലങ്ങളും മറ്റുമൊക്കെ ധാരാളം ഉയർന്നു വരുന്നുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ പിന്നീട് ഞാനത് കാണിച്ചു തരാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. ഇത് വളരെ കുറഞ്ഞ വർഷങ്ങളായിട്ടുള്ളൂ ഈ പാത ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ട്. അപ്പോൾ അതിൽ ഒരു കാട്ടുപൂച്ചയാണെന്നാണ് ഞാൻ കരുതി. പക്ഷേ ഇത് കാട്ടുപൂച്ചയൊന്നല്ല കേട്ടോ, ഇത് നാട്ടുപൂച്ച തന്നെയാണ്. കാരണം ഇവിടെയുള്ള ആളുകളുടെ സെറ്റിൽമെൻറ്റിൽ വളരുന്ന, വീട്ടിൽ വളർത്തുന്ന ഒരു പൂച്ചയാണ്. പക്ഷേ അതിന് ഞങ്ങളെ കണ്ടപ്പോഴേക്കും കുറച്ച് പേടിയുണ്ട്. കാരണം പുറത്തുള്ള ആളുകളെ കാണുമ്പോൾ അതിനറിയാമല്ലോ. അതുകൊണ്ടത് ഓടി മാറി അവിടെ നിന്നിട്ട് നമ്മളെ നോക്കുകയാണ്. ഇത് ഈ മേഖലയിൽ ജലക്ഷാമം രൂക്ഷമായപ്പോൾ JCB മറ്റോ കൊണ്ടുവന്നിട്ട് ഇറക്കി ഒരു കുളം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി മണ്ണെടുത്തതാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വേറെ പല സംഗതി നടക്കും. പക്ഷേ എങ്കിലും ഇതാണ് ആ ഒരു കുളം. പക്ഷേ അത് കുളത്തിൻ്റെ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ജലാശയത്തിൻ്റെ അവസ്ഥയിലേക്ക് പൂർണ്ണാർത്ഥത്തിൽ ആക്കിയിട്ടില്ല. ഇത്ര കുഴിച്ചപ്പോഴേക്കും ഇങ്ങനെ വെള്ളം കാണുന്നുണ്ട്. ഇത് ഇവിടെ വെച്ച് നിർത്തിയിട്ടുണ്ട്. പക്ഷെ നല്ല തണ്ണീർ പോലുള്ള വെള്ളമാണ്, നല്ല ശുദ്ധമായ വെള്ളമാണ്. പക്ഷേ ഇത് ഇറങ്ങി എടുക്കുന്നത് എങ്ങനെ, ഇതെന്ത് ലക്ഷ്യത്തിന് വേണ്ടി ഇങ്ങനെ ഒരു കുഴി കുഴിച്ചെടുത്തു എന്നതൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ അവിടെ നല്ല നീരുറവയുണ്ട്, ജലസാന്നിധ്യമുണ്ട്, കുഴിച്ചാൽ നല്ല വെള്ളം ലഭിക്കുന്ന ഒരു താഴ്വാരമാണ്. അപ്പോൾ ഇങ്ങനെ ഈ പ്രദേശത്ത് നല്ല കാലാവസ്ഥയുണ്ട് എന്നുള്ളതാണ്. നല്ല ചൂടാണ് പുറത്തൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ വരുമ്പോൾ ഈ വനത്തിൻ്റെ ഭംഗി ഒന്ന്, രണ്ട് അതിൻ്റെ കുളിർമ മറ്റൊന്ന്, ചൂടില്ലാത്ത ഒരു സാഹചര്യം, ഇങ്ങനെ രണ്ട് മൂന്ന് കാരണങ്ങൾ ഏത് നട്ടുച്ച സമയത്തും ഈ വനമേഖലയിൽ നമുക്ക് കയറി വന്നാൽ അങ്ങനെ ചൂട് എന്ന ഒരു പ്രശ്നം അനുഭവിക്കേണ്ടി വരുന്നില്ല. നല്ല തണലും നല്ല കാലാവസ്ഥയും നല്ല ശുദ്ധമായ വായുവുമുള്ള ഒരു പ്രദേശം. ഇതാണ് സെറ്റിൽമെൻറ്റിലെ മറ്റൊരു ആരാധന കേന്ദ്രം എന്ന് പറയുന്നത്. അവിടെയും ഈ പാലമരങ്ങളും മറ്റുമൊക്കെയായി ബന്ധപ്പെട്ട് വിളക്ക് വെക്കലോ കത്തിക്കലോ വർഷത്തിലോ മറ്റോ ഒക്കെ നടക്കുന്ന ഒരു ഏതെങ്കിലും നിവേദ്യങ്ങളിലൂടെയൊക്കെ അവസാനിച്ച് പോരുന്ന ഒന്ന് മാത്രമാണ്. എന്നാൽ ഇതിൻ്റെ തൊട്ടടുത്ത് ഇപ്പോൾ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇതൊരു മൈതാനം ഗ്രൗണ്ട് പോലെ ഇങ്ങനെ ഉണ്ടാക്കി ഇവിടെ ഉത്സവങ്ങളൊക്കെ വർഷത്തിൽ നടക്കാറുമുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് ഒരു ക്ഷേത്രം നിർമ്മിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ആദിവാസി സമൂഹത്തിൻ്റെതായിട്ടുള്ള ആരാധനാകർമ്മങ്ങളുടെ ഭാഗത്ത് ഇങ്ങനെ ക്ഷേത്രമോ മറ്റോ ഒന്നും കാണാൻ കഴിയുന്നില്ല. ഇതൊരു ക്ഷേത്രത്തിൻ്റെ കാണിക്ക വഞ്ചിയാണ്. അതുപോലെ ഇത് കാണുന്ന ഒരു സ്റ്റേജാണ്, ഒരു ഓപ്പൺ സ്റ്റേജാണ്. അതിൻ്റെ മറു സൈഡിൽ മറ്റൊരു അമ്പലത്തിൻ്റെ നിർമ്മിതി ഉണ്ട്, ഒരു അമ്പലം നിലനിൽക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ നല്ലൊരു അരുവിയാണ്. ഇപ്പോൾ വെള്ളമില്ലാത്തത് കൊണ്ട് വറ്റി ചെറിയ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുള്ള പിന്നെ വേനലിൻ്റെ എല്ലാ ദാരുണാവസ്ഥകളിലൂടെയും കടന്നു പോകുന്ന ഒരു പുഴയാണ്, ചെറിയൊരു പുഴയാണ്, കാട്ട് അരുവിയാണ്. ഇതിലൊക്കെ പിന്നെ നല്ല സന്ദർഭത്തിൽ, വെള്ളമുള്ള സന്ദർഭത്തിൽ കുളിക്കുമ്പോൾ വളരെ തണുത്ത മനോഹരമായ നല്ല ആശ്വാസം ലഭിക്കുന്ന, നമ്മുടെ ഗ്രാമപ്രദേശത്ത് മറ്റിടത്തൊന്നും ലഭിക്കാത്ത തരത്തിലുള്ള വെള്ളത്തിൻ്റെ ഒരു എന്താ പറയുക തനിമ, അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ക്വാണ്ടിറ്റി, ഒപ്പം അതിൻ്റെ കുളിർമ, ഇതൊക്കെ അനുഭവിക്കാൻ കഴിയുന്ന നല്ല തണുത്ത വെള്ളമാണ് ഒഴുകി വരുന്നത്. പക്ഷേ ഇത് ഇന്ന് അങ്ങനെ ഒഴുകാൻ തരത്തിലുള്ള വെള്ളം ഇല്ല. ഈ നദി ഇങ്ങനെ വറ്റി വരണ്ടു പോയിരിക്കുന്നു. ഈ വേനലിൻ്റെ കാഠിന്യം അത്ര ശക്തമാണ്. ഏതായാലും കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ നല്ല തളിർത്ത് നല്ലതുപോലെ ഒഴുകി പോരുന്ന ഒരു രീതി ഉണ്ടാവും. അത് മഴക്കാലം വന്നു കഴിഞ്ഞാൽ നല്ല അവസ്ഥയായിരിക്കും. അപ്പോൾ കുറച്ച് ഒരു മഴയൊക്കെ മാറി നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ, മഴക്കാലമൊക്കെ കഴിഞ്ഞ് മാറി നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ, ചെറിയ ചൂടൊക്കെ തുടങ്ങുന്ന ഒരു സമയത്ത് ഇവിടേക്ക് വന്നാൽ കുളിക്കുവാനും അതുപോലെ തന്നെ അതിൻ്റെ ജലഭംഗികൾ ആസ്വദിക്കാനും ഒക്കെ കഴിയുന്ന തരത്തിൽ ഒരു യാത്ര നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഈ പ്രദേശത്ത് വരിക, ഇവിടുത്തെ ജലാശയത്തിൽ കുളിക്കുക, ഈ തോട്ടിൽ നിന്നൊക്കെ കുളിക്കുകയും അതുപോലെ ഈ പാറ മുകളിലൊക്കെ വിശ്രമിക്കുകയും ഫോട്ടോ എടുക്കുകയും പിന്നീട് കൊണ്ടുവരുന്ന ഭക്ഷണങ്ങളൊക്കെ ഇരുന്ന് കഴിക്കുകയും ഒക്കെ ചെയ്യാൻ കഴിയുന്ന രീതി ഇപ്പോഴുണ്ട്. അതിന് പ്രത്യേകിച്ച് സെൻസറിങ്ങോ അല്ലെങ്കിൽ കാണുന്ന രീതികളോ ഒന്നുമില്ല. പക്ഷേ ഈ വനം സൂക്ഷിക്കുന്ന വനപാലകരായ ആളുകളൊക്കെ ഉണ്ട്. അവർ ഇവിടെ നിന്ന് ഏതെങ്കിലും അനധികൃത പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ മാത്രമേ ഇടപെടാറുള്ളൂ. അതിനപ്പുറത്ത് ജനങ്ങൾക്ക് കയറുന്നതിനും ഇറങ്ങുന്നതിനും പോകുന്നതിനും ഇരിക്കുന്നതിനും ഒന്നും യാതൊരു പ്രതിസന്ധികളും പ്രയാസവും അവരുടെ ഭാഗത്തുനിന്ന് സൃഷ്ടിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ ആളുകൾ, പ്രത്യേകിച്ച് ഇവിടെയുള്ള ആളുകൾ എല്ലാവരും പരസ്പരം അറിയുന്നവരാണ്. കാരണം ഗ്രാമ ഭംഗി നിലനിൽക്കുന്ന വനമേഖല കൂടിയാണ്. ഒരു ഭാഗത്ത് റിസർവ് വനമാണ്, തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒക്കെയായി ബന്ധപ്പെട്ട് സെറ്റിൽമെൻറ്റ് കോളനികളും അതുപോലെ തന്നെ താമസക്കാരും വീടും സ്വകാര്യ ഭൂമികളും കൃഷിയിടങ്ങളും വയലും മറ്റുമൊക്കെയുള്ള ഒരു വിശാലമായ ഏരിയയാണ്. അങ്ങനെ വനവും സ്വകാര്യ ഭൂമിയും ഒക്കെയായി കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഫാമുകളും ആട് ഫാമുകൾ, കോഴി ഫാമുകൾ, കന്നുകാലി ഫാമുകൾ ഒക്കെ ഉള്ള ഒരു മേഖല കൂടിയാണ്. ഒപ്പം കാട്ടുപന്നികൾ ധാരാളം ഈ മേഖലയിലുണ്ട്. അത് പല ഘട്ടങ്ങളിലും നമുക്ക് പോയാൽ കാണാൻ കഴിയില്ല. പക്ഷേ ചില സന്ദർഭങ്ങളിൽ സന്ധി മയങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വൈകിട്ടായി കഴിഞ്ഞാൽ രാത്രിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പന്നികളെ കൂട്ടത്തോടെ അവിടെയും ഇവിടെയൊക്കെ കാണാൻ സാധിക്കും. ഇത് അവിടെ വളർത്തുന്നൊരു ഫാമാണ്, ഒരു ചെറിയ ഫാമിലെ ടർക്കി കോഴികളാണ്. അപ്പോൾ ഈ പോകുന്ന പോക്കിൽ അതിനെ കാണാൻ പറ്റി. അവർ നല്ല ബഹളം ഉണ്ടാക്കുന്നുണ്ട്, കൊത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ വലിയ കോഴികൾക്ക് വലിയ ദേഷ്യവും ഒക്കെ ഉണ്ടാവും, അതൊക്കെ ചാടി കൊത്തും. പിന്നെ കണ്ടോ, അങ്ങനെ കൊത്താൻ വേണ്ടി ഒരു ശ്രമം നടത്തുകയാണ്. പക്ഷെ നടന്നിട്ടില്ല. കൊത്തിയാൽ നല്ലതുപോലെ മുറിയും. എന്നാലും അങ്ങനെ കൊത്താതെ വിടില്ല എന്നുള്ളതാണ്. അവന് കൊത്തുന്നതിന് വലിയ ശീലമുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത്, പുറത്തു നിന്ന് ആരെങ്കിലും കണ്ടാൽ, പുതിയ ആളുകളെയൊക്കെ കണ്ടാൽ നല്ലതുപോലെ ആക്രമിക്കുമെന്നാണ് അതിൻ്റെ ഉടമ പറയുന്നത്, അതിനെ നോക്കുന്ന ആളുകളൊക്കെ പറയുന്നത്. അപ്പോൾ ഇവിടെ മുയലുണ്ട്, അതുപോലെ ആടുണ്ട്, പോത്തുകളുണ്ട്, അങ്ങനെ പിന്നെ കോഴിയുമായി ബന്ധപ്പെട്ട പിന്നെ ഇറച്ചിക്കോഴികളുടെ ഫാമുണ്ട്. ഇങ്ങനെ പല സംവിധാനങ്ങളും ചെയ്തു പോരുന്നുണ്ട്. ഇതതിൻ്റെ ചെറിയ ഒരു മേഖലയാണ്, ചെറിയ കുടിൽ വ്യവസായം പോലെയൊക്കെ ചെയ്യുന്ന ചെറിയ ഒരു ഫാമാണിത്. പക്ഷേ ഇതിൻ്റെ അപ്പുറത്ത് വലിയ ഫാമുകളും മറ്റുമൊക്കെ പല ഇടങ്ങളിലും ഈ വനമേഖലയുടെ ഉള്ളിൽ സ്വകാര്യമായ പിന്നെ സ്വത്ത് വകകൾ സംരക്ഷിക്കുന്ന ആളുകൾ ഇത് നടത്താറുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാ തരത്തിലുള്ള പ്രൊട്ടക്ഷനും അതുവഴി ലഭിക്കാറുണ്ട്. രണ്ട് തരത്തിലുള്ള പ്രൊട്ടക്ഷൻ ലഭിക്കാറുണ്ട്. ഒന്ന്, കന്നുകാലികളെ മറ്റുമൊക്കെ വനമേഖലയിലെ പുല്ലും മറ്റു കാര്യങ്ങളും അതുപോലെ വളർത്തുന്നതിനുമൊക്കെ എളുപ്പമായ ഒരു രീതി അവർക്ക് ലഭിക്കുന്നു. മറ്റൊന്ന്, ഈ മേഖലയിൽ വലിയ ശല്യം ഉണ്ടാകുന്നില്ല. ഫാമുകളും മറ്റുമൊക്കെ നടത്തുമ്പോൾ ജനവാസ മേഖലയിൽ നടത്തുന്ന പോലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒന്നുമില്ല. കാരണം ഒരുപാട് ജനവാസ മേഖലയാണെങ്കിൽ അതിൻ്റെ പിന്നെ പരിപാലനവും മറ്റു കാര്യങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് മാലിന്യവുമായി ബന്ധപ്പെട്ടുമൊക്കെ നിരവധി പ്രശ്നങ്ങളും പരാതികളും പരിഭവങ്ങളും ഒക്കെ നിരന്തരം ഉയർന്നു വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ വരുന്നില്ല. അപ്പോൾ കാരണം അങ്ങനെ ജനവാസമില്ല. കാരണം ഏറെ പ്രദേശങ്ങളും വനമേഖലയാണ്. അപ്പോൾ ഒരു സെറ്റിൽമെൻറ്റ് കഴിഞ്ഞാൽ മറ്റൊരു സെറ്റിൽമെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരാളിൻ്റെ കുറേ ഏക്കർ ഭൂമി കഴിഞ്ഞാൽ മറ്റേ ആളിൻ്റെ ഭൂമിയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിശാലമായ സ്ഥല സൗകര്യങ്ങളും മറ്റും ഒക്കെ ഉള്ളതുകൊണ്ടും ഈ മേഖലയിൽ ഇത്തരം ഫാമുകൾ നടത്തുന്നതിന് വേണ്ടി ധാരാളം സൗകര്യങ്ങളുണ്ട്. അത് പല ആളുകളും അവിടെ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ടർക്കി കോഴികളെ ഇവിടെ ഈ മേഖലയിൽ കാണാൻ സാധിച്ചു. ഈ കോഴി വളർത്തൽ എന്ന് പറയുന്നത് അത്ര എളുപ്പമായ ഒരു പണിയൊന്നും അല്ല കേട്ടോ. കാരണം പൂളന്മാരുടെയും അതുപോലെ പന്നി, അങ്ങനെ കാട്ടുമൃഗങ്ങൾ മറ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പട്ടിശല്യം ഒക്കെ വരാറുണ്ട്. അതൊക്കെ തരണം ചെയ്ത് സംരക്ഷിച്ച് വേണം എന്ത് ചെയ്യാൻ, ഇവർക്ക് ഒരു ഫാമൊക്കെ നടത്താൻ വേണ്ടി. രണ്ട്, പാമ്പുകളുടെ ശല്യമുണ്ട് എന്നുള്ളതാണ്. പെരുമ്പാമ്പുകൾ, കീരി, അതുപോലുള്ള പിന്നെ ഈ വനമേഖലയുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയുന്നതും അറിയാത്തതുമായ ധാരാളം പ്രതിസന്ധികൾ ഇവർക്ക് ഒരു ഫാം നടത്തുമ്പോൾ ഉണ്ട്. അതെല്ലാം തരണം ചെയ്താണ് അവർ ഈ ഫാമുകളെയൊക്കെ ഇവിടെ സംരക്ഷിച്ച് പോരുന്നത്. ഇവിടെ ഫാമുകൾ നടത്തുമ്പോഴുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടുതൽ AC ചെലവഴിക്കേണ്ടി വരുന്നില്ല. കാരണം ഈ വനമേഖല ആയതുകൊണ്ട് തന്നെ ചൂട് അതേപോലുള്ള ഭീകരമായ സാഹചര്യങ്ങളൊക്കെ ഇവിടെ കുറവാണ്. എന്നാൽ മറ്റു കേന്ദ്രങ്ങളിലൊക്കെ ആണെങ്കിൽ AC പോലുള്ള സംവിധാനങ്ങളൊക്കെ വെച്ച് ഈ വേനൽക്കാലത്ത് വലിയ പ്രതിസന്ധിയിലൂടെ മാത്രമേ അവർക്കൊരു ഫാം സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അത് ചിലവും കൂടുതലാണ്. പക്ഷേ ഇവിടെ ആ ചിലവുകളൊക്കെ വനമേഖല ആയതുകൊണ്ട് തന്നെ കുറയുന്നുണ്ട് എന്നുള്ളതും ഒരു ഗുണകരമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ആട് വളർത്തൽ, കോഴി വളർത്തൽ, അതിൻ്റെ ഫാമുകൾ, അതുപോലെ കന്നുകാലി വളർത്തൽ, അങ്ങനെയൊക്കെയുള്ള ധാരാളം പിന്നെ എന്താ പറയുക, വിനോദങ്ങളെന്ന് നമുക്ക് തോന്നുന്ന സമ്പാദ്യ മാർഗങ്ങൾ കാണുന്ന ആളുകളാണ് ഈ വനമേഖലയോട് ചേർന്ന് താമസിക്കുന്ന ആളുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുയൽ വളർത്തൽ കേന്ദ്രങ്ങളുമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുയലുകളെ ഒന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ആ മുയലുകളെയും ഇതുപോലെ തന്നെ ഇവിടെ വളർത്തുന്നുണ്ട്. വ്യാപാര അടിസ്ഥാനത്തിലൊക്കെ അത് ക്രയവിക്രയങ്ങൾ ചെയ്യുവാനും വാങ്ങുവാനും കൊടുക്കുവാനും ഒക്കെ കഴിയുന്നുണ്ട്. മറ്റൊന്ന്, നാടൻ കോഴികളെ ഈ മേഖലയിൽ കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇവിടെ അങ്ങനെ ആട് മാട് ഉൾപ്പെടെയുള്ള കന്നുകാലികളെ വളർത്തുന്ന ഒരു വളർത്തു കേന്ദ്രമാണ് ഈ വനമേഖല എന്ന് പറയുന്നത്. അതുപോലെ പട്ടികളുണ്ട്, വീട്ടിൽ വളർത്തുന്ന പട്ടികൾ, അതുപോലെ പൂച്ചകൾ, നാടൻ കോഴികൾ, അതുപോലെ ടർക്കി കോഴികൾ, താറാവുകൾ, അങ്ങനെ തുടങ്ങി എല്ലാ തരം ജീവവർഗങ്ങളെയും വളർത്തുകയും അതുവഴി ഉപജീവന മാർഗം കൂടി കരുപ്പിടിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഈ വനമേഖലക്ക് ചുറ്റും താമസിക്കുന്ന ആളുകൾ. അതിന് അവർക്ക് സൗകര്യങ്ങളും കുറേ ഉണ്ട് എന്നുള്ളതാണ്. കാരണം വിശാലമായ വനമേഖല അവർക്കുണ്ട്, അതുപോലെ തന്നെ ജലസമ്പത്ത് അവർക്കുണ്ട്. അതുപോലെ അതിൻ്റെ തീറ്റയും മറ്റു കാര്യങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ട് കാട്ടിലെ തന്നെ ലഭ്യമാകുന്ന പുല്ലും ചെടികളും ഇലകളും ഒക്കെ അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അങ്ങനെ എല്ലാ തരത്തിലും ഒരു ഗുണമുള്ള ജീവിത നിലവാരം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ മുയലുകളായാലും നാടൻ കോഴികളായാലും അതുപോലെ ഈ ആട് മാടുകളായാലും നല്ല പുല്ല് തിന്ന് ഏറ്റവും നല്ല ആരോഗ്യകരമായ രീതിയിൽ മാറുന്നു എന്നുള്ളതാണ്. അതിൻ്റെ മാംസമൊക്കെ നല്ല ആരോഗ്യകരമായിരിക്കും, ഹെൽത്തി ആയിരിക്കും. നമുക്കും കഴിക്കുന്ന മനുഷ്യർക്കും അത് ഹെൽത്തി ആയിരിക്കും. അതേപോലെ തന്നെ അത് കഴിച്ചു വളരുന്ന ആ മൃഗങ്ങളും ഹെൽത്തി ആയിരിക്കും. അപ്പോൾ അങ്ങനെ നല്ല ഹെൽത്തി ഫുഡ് കഴിച്ചിട്ട് ഹെൽത്തിയായി വളരുന്ന ജൈവ സമ്പുഷ്ടമായ മനോഹരമായ നല്ല രീതിയിൽ വളർന്നു വരുന്ന മൃഗങ്ങളാണ് ഈ വനമേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ഇവിടെയുള്ള ഫാമുകളിൽ നിന്ന് രൂപപ്പെട്ടു വരുന്നത്. അതേസമയത്ത് നമ്മുടെ പിന്നെ ഈ കോഴികളുണ്ട്, ഇറച്ചിക്കോഴികളുണ്ട്. അതിനവർ സ്വാഭാവികമായി എല്ലായിടത്തും സ്വീകരിക്കുന്ന നിലപാട് തന്നെയാണ് അവിടെയും എടുക്കുന്നത്. ഒപ്പം അതിനൊരു ഗുണം എന്ന് പറയുന്നത് വേസ്റ്റ് സംസ്കരണവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ വലിയ പ്രശ്നങ്ങളുണ്ടാവുന്നില്ല. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ വലിയ സമ്മർദ്ദം അവരുടെ മേലുണ്ടാവുന്നില്ല. 3 AC മറ്റു കാര്യങ്ങളൊന്നും വെക്കാതെ തന്നെ അവർക്ക് ഫാം അവിടെ വളർത്താൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള മറ്റ് അനേകം ഗുണങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ഈ മുയലുകളൊക്കെ വളരുന്നുണ്ട്. മുയലുകളുടെ കൂടൊക്കെ കുറച്ച് വിശാലമാണ്. പക്ഷേ അതിൻ്റെ ആൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തുറന്ന് കാണിക്കാൻ വേണ്ടി കഴിയുന്നില്ല. അതുകൊണ്ട് അങ്ങനെ കയറാൻ പറ്റിയിട്ടില്ല. സെറ്റിൽമെൻറ്റ് അതുപോലുള്ള വനമേഖലയിലെ ജനങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു പ്രത്യേകമായിട്ടുള്ള പരിശീലനമാണ്, അതൊരു പ്രത്യേകമായ റേഞ്ചാണ്. അത് ഒരു ദിവസമോ രണ്ട് ദിവസമോ നമ്മൾ അവിടേക്ക് പോകുമ്പോൾ നമുക്കൊരു കൗതുകമായിട്ടുള്ള ഒരു ട്രിപ്പായിട്ട് ഒരു കൗതുകമായിട്ടുള്ള ഒരു കാഴ്ചയായൊക്കെ അനുഭവപ്പെടും ഒന്ന്. രണ്ടാമത്തേത്, അവരെങ്ങനെ അതൊക്കെ തരണം ചെയ്ത് ജീവിച്ചു പോരുന്നു എന്നൊക്കെയുള്ള ചിന്തകൾ നമുക്കുണ്ടാവും, സ്വാഭാവികമാണ്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന രീതികളിലുള്ള ഇടപെടലുകൾ അവിടെ അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല. കാരണം അത് വനമേഖലയാണ്. പല കാര്യങ്ങൾക്കും നമ്മൾ ഇടപെടേണ്ടി വരുമ്പോൾ അത് വനം വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് അനുമതി വാങ്ങിയെടുക്കുക എന്നുള്ളത് ദുഷ്കരമായ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ആ പ്രതിസന്ധികളൊക്കെ തന്നെ നിലനിർത്തിക്കൊണ്ട് വേണം അവരുടെ ജീവിതം മുന്നോട്ട് പോരുന്നത്. അപ്പോൾ അതിൻ്റെതായ പരിമിതികൾ അവർക്കുണ്ട്, എങ്കിലും അതിൻ്റെതായ സ്വാതന്ത്ര്യവും അവർക്കുണ്ട് എന്നുള്ളതാണ്. എന്നാൽ കാഴ്ചക്കാരായി ചെല്ലുന്ന നമുക്ക് അത് ഒരു അനുഭൂതിയായി നല്ല ഒരു മാനസിക ഉല്ലാസമായി മാറുമെന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ വനമേഖലയിൽ താമസിക്കുന്ന ഈ ആളുകളും നമ്മുടെ നഗരകേന്ദ്രീകൃതമായ രീതികളിലേക്ക് വരുമ്പോൾ അവർക്കും കാണാനും ആസ്വദിക്കുവാനും ഇതുപോലുള്ള എൻജോയ്മെൻറ്റ് അവർക്ക് ഇങ്ങോട്ട് വരുമ്പോഴാണ് കിട്ടുക. പക്ഷെ നമുക്ക് ലഭിക്കുന്നത് നമുക്ക് ഈ വനമേഖലയിലേക്ക് പോകുമ്പോഴാണ് അത്തരമൊരു ആശ്വാസകരമായിട്ടുള്ള ഒരു എൻജോയ്മെൻറ്റ് നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ഈക്വലാണ് രണ്ട് കൂട്ടരുടെയും. അല്ലെങ്കിൽ നഗരവാസികളായ ആളുകൾ വനമേഖലയിലേക്ക് ചെല്ലുമ്പോഴും ഗ്രാമവാസികളായ ആളുകൾ വനമേഖലയിലേക്ക് ചെല്ലുമ്പോഴും വനമേഖലയിലെ ആളുകൾ ഗ്രാമങ്ങളിലേക്കും നഗരങ്ങളിലേക്കും വരുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന മാനസിക ഉല്ലാസം എന്ന് പറയുന്നത് ഒരു കൊടുക്കൽ വാങ്ങലാണ്. ഒരു തുല്യമായ റേഞ്ച് തന്നെയാകും അതിൻ്റെ പരിധികളും പരിമിതികളും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെയുള്ള ഉറുമ്പുകളാണ്. ആ ഉറുമ്പുകളുടെ സംഗതി ഒന്ന് നോക്കുമ്പോൾ എത്ര മനോഹരമാണ്. ആ ഉറുമ്പിനെയൊക്കെ ഇത്രയും വിശാലമായിട്ട് കാണുന്ന ഇന്നാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കണ്ടിട്ടുള്ള ഒരു കാഴ്ചയാണത്. ഏതായാലും വളരെ രസകരമായിരുന്നു ഇന്നത്തെ ഈ യാത്ര. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. വീണ്ടും നല്ല ഒരു വീഡിയോയുമായി ഈ വനമേഖലയുടെ മറ്റു ചില കാഴ്ചകളൊക്കെ കാണിക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ താല്പര്യത്തിന് അനുസൃതമായിട്ട് മറ്റു പല ഭാഗങ്ങൾ കൂടി കാണിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ് ഈ വിഷയത്തിലുള്ളത് എന്നത് മനസ്സിലാക്കിക്കൊണ്ട് വേണം അടുത്ത വീഡിയോകളൊക്കെ ചെയ്യാൻ ഉള്ളത്. എന്തായാലും ഒരു അല്പം ദൈർഘ്യം കൂടിപ്പോയതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ചിത്രീകരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരു വീഡിയോയിൽ തന്നെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും ഹൃദയ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി. വീണ്ടും.